ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കാരങ്ങൾ അംഗീകരിക്കാമെങ്കിലും സർക്കാർ അതിനുവേണ്ട ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കണമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി. ബത്തേരിയിൽ നിലവിൽ ടെസ്റ്റ് നടത്തുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. ടെസ്റ്റിനുള്ള തീയതി കിട്ടാനുണ്ടാകുന്ന കാലതാമസം വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നതെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നു.
ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട പുതിയ ഭേദഗതികൾ കൂടുതൽ തിരിച്ചടിയാകുന്നത് ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർക്കാണ്. നിലവിലെ സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധി നിലനിൽക്കുമ്പോഴാണ് പുതിയ ചട്ടങ്ങൾ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. നിലവിലുള്ള എച്ചിന് പുറമെ ഗ്രൗണ്ട് ടെസ്റ്റിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ നടത്തുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവർ സജ്ജീകരിക്കണമെന്ന ആവശ്യമാണ് ഇവരെ കുഴയ്ക്കുന്നത്. കൂടാതെ നിലവിൽ മോട്ടോർ വാഹന വകുപ്പിൽ ജീവനക്കാരുടെ കുറവ് കാരണം ലേണേഴ്സ് പാസ്സായവർക്ക് 2 മാസം കഴിഞ്ഞാണ് ടെസ്റ്റിനുള്ള തീയതി ലഭിക്കുന്നത്. ഇത് പുതിയ സർക്കുലർ പ്രകാരം ഒരു ദിവസം 30 ടെസ്റ്റുകൾ മാത്രമേ നടത്താനാകൂ എന്നതാണ്. ഇതോടെ ഇത്തരത്തിൽ ലേണേഴ്സ് പാസ്സാകുന്നവർ തമിഴ്നാട്ടിലോ കർണാടകയിലോ പോയി ലൈസൻസ് എടുക്കാനിടയാകുമെന്നും ഇവർ പറയുന്നു. ഇത് തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ഭാരവാഹികൾ പറയുന്നത്.
നമ്മുടെ അതിർത്തി ജില്ല രണ്ട് സംസ്ഥാനങ്ങളാണ് പങ്കിടുന്നത്. ഒന്ന് കർണാടകയും തമിഴ്നാടും. ഒരുപാട് പിള്ളേർ അങ്ങോട്ട് പോവാണ്, ഒരുപാട് പിള്ളേർ അങ്ങോട്ട് പോവാണ്. കൂടാണ്ട് നമുക്ക് ടെസ്റ്റ് സ്ലോട്ടും കാര്യങ്ങളും ഇല്ല. അത് അത് കിട്ടാൻ താമസം. അതുപോലെ ജീവനക്കാരെ കുറവ്. അതുപോലെ രണ്ട് എംവിയും മൂന്ന് എഎംവി വരുന്ന സ്ഥലത്ത് ഒരു എംവിയും രണ്ട് എഎംവിമാരേ ഉള്ളൂ. അതുപോലെ ഇവരെ ഇടയ്ക്കിടയ്ക്ക് സ്ഥലം മാറ്റുന്നതുകൊണ്ട് അതും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയും ജീവനക്കാരെ കൂടുതൽ നിയമിച്ചും ടെസ്റ്റുകൾ സുഗമവും എളുപ്പത്തിലുള്ളതുമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നാണ് ആശങ്ക. ഷാൻ ജോസഫ്, Malanad News, Bathery.